മഷിനോട്ടം കാണാതായ സാധനങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കുന്നു. സാമി ഗഡോൽ കജൻ. നിനക്ക് വല്ല വട്ടുണ്ടാ ഇമ്മാതിരി അടിയത്തേക്ക് വരാൻ? എന്നാ നീ ഇറങ്ങിയേ. നിനക്കറിയില്ല ഇതിന്റെ വില. എന്റെ ഡാഡി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വാച്ചാ. 25,000 രൂപയാ ഇന്ത്യൻ കറൻസി. 27 രൂപ വാച്ചായാലും 500 രൂപ വാച്ചായാലും 10 മണിക്ക് 10 മണി നല്ല കാണുക.
ഈ മോഷണോട്.
എന്തോ
മഷി നോക്കാൻ വന്നതാ.
ഇതെന്തിന്?
മഷി നോക്കാൻ.
ഇതിന്റെ മഷി നോക്കാനല്ല, ഇവന്റെ വാച്ച് കേസിൽ ചൂണ്ടിൽ ഭാഗത്ത് വെച്ച് പോയി, അതിന്റെ മഷി നോക്കാനാ.
എവിടുന്നാന്ന് പറഞ്ഞേ?
ഈ കേച്ചേരി ചൂണ്ടൽ പോണ റൂട്ട് വെച്ചിട്ടാണ് വാച്ച് നഷ്ടപ്പെട്ടത്.
ആ ചില നഷ്ടപ്പെട്ടുള്ളോ. ജീവൻ കിട്ടിയത് ഭാഗ്യന്ന് വിചാരിച്ചാ മതി. ഏച്ചേരി ചൂണ്ടില് പോയ സാധനങ്ങളൊന്നും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇനി ഗുണാകേവല പോയാണെങ്കിൽ എത്ര അടി താഴ്ചയിലാന്ന് ഞാൻ പറഞ്ഞുതരാം. മടങ്ങിപ്പോ മക്കളെ.
മടങ്ങിപ്പോവാനല്ല, തന്നോട് രണ്ട് ഡയലോഗ് പറയാനാ വന്നെ. തന്റെ ഉടായ്പ ഞാൻ ഇന്ന് നിർത്തി തരും.
ആരാ യുദ്ധഭൂമിയിൽ പുതിയൊരു പടൻ?
താൻ ഇന്നലെ എന്താ പറഞ്ഞത്? എന്റെ പശുവിനെ മലയിൽ കാണാതെ പോയെന്ന് പറഞ്ഞപ്പോ മലയുടെ കിഴക്ക് ഭാഗത്തുണ്ടാവുന്നല്ലേ? ഞാൻ എന്നിട്ട് നോക്കിയപ്പോ നേരെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് ഭാഗത്താ പശു ഉണ്ടായിരുന്നത്.
താൻ ഏത് സമയത്താ വന്നേ?
ഞാൻ ഇന്നലെ വൈകിട്ട് 6 മണിക്ക് വന്നത്.
പശുവിനെ കണ്ടത് എപ്പഴാ?
ഇന്ന് 6 മണിയാകുമ്പോ രാവിലെ 6 മണിക്ക് കിട്ടിയത്.
ലോ, പശു ജീവനുള്ള മൃഗമല്ലേ?
അതിന്
അത് നടന്ന് ആ നേരം അവിടെ എത്തും.
ആ നല്ല പരിപാടിയാ. ഈ പരിപാടി എന്റെ അടുത്ത് വേണ്ടാട്ടാ.
അയ്യോ, കല്യാണത്തിന് പോകാൻ വേണ്ടി വാസന്തിയുടെ വാങ്ങിച്ചു വെച്ചിരുന്ന സ്വർണ്ണമാല ഇപ്പൊ കാണാനില്ലല്ലോ. നിങ്ങൾ മഷി വന്നിട്ട് നോക്കി.
പശു കൃഷി കൊടുക്കണ്ടേ? അല്ല, നീ ആ ടോർച്ച് വിട്ട വല്ലവരും വല്ലവരും തപ്പി എടുക്കാൻ.